common beebiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ചെടികൾ നനക്കുമ്പോൾ പച്ചക്കറിയാകട്ടെ ഫ്ലവറുള്ള ചെടികളാകട്ടെ ഏത് ചെടികളായിക്കോട്ടെ നമ്മളത് നനക്കുമ്പോൾ നിലത്ത് വെച്ചതാകാം, അതുമല്ല ചട്ടിയിൽ വെച്ചതാകാം, ഏത് രീതിയിലുള്ള ചെടികളോ തൈകളോ ആയാലും അത് നനക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ രീതിയിൽ ചെടികൾ നനച്ചു കഴിഞ്ഞാൽ ചെടികൾ നേരിട്ട് വെള്ളം വലിച്ചെടുക്കുന്ന സ്വഭാവമുള്ള ഒന്നല്ല. ചെടികൾ ഈർപ്പം മാത്രമേ വലിച്ചെടുക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നാം ധാരാളം വെള്ളം ചെടിക്കൊഴിച്ചിട്ട് വല്ല കാര്യവുമുണ്ട്? ഒരു കാര്യവുമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടുതൽ വെള്ളം വലിച്ച് എടുക്കാനുള്ള കഴിവൊന്നും നമ്മുടെ മണ്ണിനില്ല. അതായത് ചെറിയ സുഷിരങ്ങളും വലിയ സുഷിരങ്ങളുമാണ് മണ്ണിലുള്ളത്. അപ്പോൾ സൂക്ഷ്മ സുഷിരങ്ങളിൽ ജലം ശേഖരിച്ചു വെക്കാൻ മണ്ണിന് കഴിയും. അതുപോലെ തന്നെ വലിയ സുഷിരങ്ങൾ നിറയുന്നതുവരെ ജലം ശേഖരിച്ചു വെക്കാനും മണ്ണിന് കഴിയും. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ ഫലമായിട്ട് ഈ വെള്ളം താഴേക്ക് പോവുക മാത്രമാണ് ചെയ്യുക. ഈ വെള്ളം താഴേക്ക് പോകുന്ന കൂട്ടത്തിൽ നാം കൊടുത്തിരിക്കുന്ന വളവും അതുപോലെ തന്നെ ബാക്കി എന്തെല്ലാം നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം തന്നെ മണ്ണിൽ വെള്ളത്തിന്റെ കൂടെ ഒലിച്ചു പോകുന്നതാണ്. അപ്പോൾ നാം വെള്ളമൊഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതില്ലേ? എങ്ങനെയാണ് വെള്ളമൊഴിക്കേണ്ടത്, നമുക്ക് എങ്ങനെയാണ് വെള്ളമൊഴിക്കേണ്ടതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാധാരണ രീതിയിൽ നാം ഒരു ചെടി നനക്കുന്നത് എങ്ങനെയാണ്? ഓസിലോ അല്ലെങ്കിൽ ബക്കറ്റിലോ അല്ലെങ്കിൽ പൂപ്പാളിയിലോ എങ്ങനെയെങ്കിലും ഒരു ചെടി നമ്മൾ നനയ്ക്കും. നനയ്ക്കുമ്പോൾ അതിനാവശ്യമുള്ളത്രയും വെള്ളം കൊടുത്താൽ മതിയോ, അതല്ലെങ്കിൽ ആ വെള്ളം കൂടുതലാണോ എന്നൊന്നും നാം ചിന്തിക്കാറില്ല. ചെടിയുടെ വേര് മുഴുവനും നനയണം, അതുമാത്രമല്ല നമ്മുടെ മനസ്സും നിറയണം എന്ന രീതിയിലാണ് നമ്മളെല്ലാം നനക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ചെടികൾ ഒരിക്കലും നേരിട്ട് വെള്ളം വലിച്ചെടുക്കുന്നില്ല. ചെടികൾ വേരിലൂടെ ഈർപ്പമാണ് വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ചെടിക്ക് എപ്പോഴും വേണ്ടത് നനവുള്ള ഒരു മണ്ണാണ് വേണ്ടത്. അതല്ലാതെ നനഞ്ഞ വെള്ളം ഇറ്റിറ്റ് വീഴുന്ന ഒരു മീഡിയയല്ല ചെടിക്ക് വേണ്ടത്. അത് നാം എപ്പോഴും ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് വെള്ളമൊഴിക്കുമ്പോൾ എവിടെയായാലും, ചട്ടിയിലായാലും ശരിയാണ്, ഭൂമിയിൽ വെച്ചിരിക്കുന്ന താഴെ വെച്ചിരിക്കുന്ന ചെടിയായാലും ശരിയാണ്, എന്തിനു നനയ്ക്കുമ്പോൾ ഒരു പരിധി വിട്ട് നനയ്ക്കരുത്. അതിൻ്റെ വേരിന് എടുക്കാവുന്ന അത്രയും ഈർപ്പം മാത്രം കൊടുത്താൽ മതി.
അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ വീഡിയോ ചെയ്തത്. സാധാരണ രീതിയിൽ വെള്ളം എടുക്കാതെ വരുമ്പോഴല്ല ചെടി വാടി നിൽക്കുന്നത്. ഇപ്പോൾ രാവിലെ വെള്ളം ഒഴിച്ച ഒരു ചെടി വൈകിട്ട് വാടി നിൽക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കും. കുറേ നേരം കഴിയുമ്പോൾ ചിലപ്പോൾ നിവർന്നു വരും, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും. അതിന് നിരവധി കാരണങ്ങളാണുള്ളത്. നമ്മളുടെ ചെടി ചിലപ്പോൾ മണ്ണ് വലിച്ചെ നമ്മളുടെ ചെടി ചിലപ്പോൾ വളവും ഈർപ്പവും ഒന്നും വലിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മണ്ണിൻ്റെ പുളിപ്പ് കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലൊക്കെ ആയിരിക്കും. അതിന് നാം ചെയ്യേണ്ടത് ആ ചെടിയുടെ ചുവട്ടിലായിട്ട് കുമ്മായം കലക്കിയ വെള്ളം ഒഴിക്കുകയോ ഡോളോമൈറ്റ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഒക്കെയാണ് ചെയ്യേണ്ടത്. അതിന് കുമ്മായമായാലും ഡോളോമൈറ്റ് ആയാലും ചെറിയ ഒന്നോ രണ്ടോ സ്പൂൺ മതിയാകും ഒരു ചെടിക്ക്. അതായത് അഞ്ചോ പത്തോ ഗ്രാം മതിയാകും ഒരു ചെടിക്ക്. അത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ മണ്ണിൻ്റെ ജൈവാംശം നിലനിർത്തുവാൻ കോഴിക്കാഷ്ടമോ ചാണകമോ അതല്ലെങ്കിൽ കമ്പോസ്റ്റോ ഉണക്ക ഇല പൊടിച്ചതോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊടുത്ത് നമ്മുടെ ചെടികളെ തൈകളെ പരിപാലിക്കേണ്ടതുമാണ്. അപ്പോൾ വെള്ളം നനയ്ക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളെല്ലാം വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ താഴെ കമൻറ്റിലോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. common beebiയുടെ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.